നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഹായ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ വൈനാണ്.
ഹായ് ഫ്രണ്ട്സ്, ക്രിസ്മസും ന്യൂ ഇയറൊക്കെ വരാൻ പോവുകയാണല്ലോ. അപ്പം നമുക്ക് കുറച്ച് മുന്തിരി വൈൻ ഉണ്ടാക്കിയെടുത്താലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒന്നര കിലോ മുന്തിരിയാണ് കേട്ടോ. ഇത് കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിലും അതേപോലെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചു. കാരണം ഇതിൽ കുറച്ചധികം മരുന്ന് കടിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ കഴുകി കളയാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിലിട്ടിരിക്കുന്നത്. എന്നിട്ട് കഴുകി എടുത്തിട്ട് നല്ലോണം ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ല ഇതിൽ. അങ്ങനെ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള മുന്തിരി, പിന്നെ ഒരു അറുന്നൂറ് ഗ്രാം പഞ്ചസാര, ഒന്നര ടേബിൾ സ്പൂൺ ഗോതമ്പ്, അര ലിറ്റർ വെള്ളം, പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക. അപ്പം നമുക്ക് മുന്തിരി വൈൻ തയ്യാറാക്കി എടുക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ഭരണി എടുത്തിട്ടുണ്ട്. ഭരണി നല്ലോണം കഴുകി ഉണക്കി എടുത്തിട്ടുള്ള ഭരണിയാണ് കേട്ടത്. ഇതിലേക്ക് നമുക്ക് ആദ്യം മുന്തിരി ഇട്ട് കൊടുത്തേക്കാം. മുന്തിരി എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി ഈ ഭരണിയിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർത്ത് കൊടുത്തേക്കാം. ഇതിന് ലെയറാക്കി ഇടൊന്നും വേണ്ട കേട്ടോ, നമുക്ക് ഇതേപോലെ ഒരുമിച്ച് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. പഞ്ചസാരയല്ല നമ്മളിതിൽ ചേർത്ത് വിട്ടാ. ഈ മുന്തിരിയും പഞ്ചസാരയും കൂടി നമുക്ക് നല്ലവണ്ണം ഒരു കയ്യിൽ വെച്ചിട്ട് ഉടച്ചു കൊടുത്തേക്കാം. പണ്ടൊക്കെ പറയും ലെയർ ചെയ്തിട്ട് ഇട്ടാൽ മതി, എന്നാലാണ് വൈൻ റെഡി ആവാന്ന് പറയും. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യാട്ടാ. ഇങ്ങനെ ഉടച്ചു കൊടുക്കുമ്പോൾ പഞ്ചസാര അലിയും ചെയ്യും, മുന്തിരി എല്ലാം ഉടഞ്ഞു കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ വൈൻ സെറ്റായി കിട്ടും. നമ്മളിപ്പോൾ ഇരുപത്തൊന്ന് ദിവസത്തെ വൈനാണ് കേട്ടത് ചെയ്യണത്. ഇരുപത്തൊന്നാമത്തെ ദിവസമാണ് നമ്മളിത് വാർത്തെടുക്കണത്. ഇനി നമുക്ക് ഈ ഭരണിയിലേക്ക് ഗോതമ്പ് ചേർത്ത് കൊടുത്തേക്കാം. ഗോതമ്പ് ഒന്നര ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇത് കഴുകി ഇതേപോലെ ഡ്രൈ ആക്കി എടുത്തിട്ടുള്ള ഗോതമ്പാണ്. അത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തേക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി വൈനിലേക്ക് ആവശ്യമുള്ളത് പട്ടയും ഗ്രാമ്പും ഏലക്കയാണ്. ഗ്രാമ്പു പത്തെണ്ണം എടുത്തിട്ടുണ്ട്, ഏലക്ക ഒരു അഞ്ചെണ്ണം, കറുവപ്പട്ടയുടെ ഒരു നാലഞ്ച് ചെറിയ പീസ്. പിന്നെ അതുപോലെ വേണ്ടത് കാൽ ടീസ്പൂൺ വേണ്ട, അതിൻ്റെ പകുതി ഈസ്റ്റ്. ഇതെല്ലാം ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തേക്കാം. ഈസ്റ്റ്, ഏലക്ക, കറുവപ്പട്ട, കുറച്ച് ഗ്രാമ്പു, ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി വൈനിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ. ഇത് ഞാനൊരു അര ലിറ്റർ എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കാം. നമ്മൾ ഭരണിയിൽ ഒഴിക്കുമ്പോൾ ഭരണി ഫുള്ളാക്കരുത്, ഒരു കാൽ ഭാഗത്തോളം കാലിയാക്കി ഇടണം. ഇത് പൊങ്ങി വരേ വൈന്. ഈ അര ലിറ്റർ കറക്റ്റാണ്, ബാക്കി ഗ്യാപ്പ് ഉണ്ട്. നമുക്ക് വൈനൊന്നും പൊന്തി പോവില്ല. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കും ചെയ്യാം. ഇനി നമുക്ക് ഭരണി അടച്ചു വെക്കണം. അടച്ചു വെച്ചിട്ട് നമ്മളൊരു തുണി വെച്ചിട്ട് കെട്ടി വെക്കും ചെയ്യുന്നുണ്ട്. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മളിത് അരിച്ചെടുത്തേക്കണത്. പിന്നെ ഒന്നിടവിട്ട ദിവസങ്ങൾ എന്നും നമ്മൾ നനവില്ലാത്ത സ്പൂൺ വെച്ചിട്ട് ഇത് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ വൈൻ്റെ ഒന്നാമത്തെ ദിവസത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ നന്നായി ഇളക്കി കൊടുക്കാം.
അപ്പൊ നമ്മുടെ വൈൻ ഇട്ടിട്ട് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞു. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കണം. അപ്പൊ നമുക്ക് അരിച്ചെടുത്തേക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം നമ്മുടെ ഭരണിയൊക്കെ തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇത് ഇളക്കിയിരുന്നു. നല്ല സ്മെല്ലുണ്ട് കേട്ടാ. വൈൻ കണ്ടില്ലേ? ഒന്ന് ഇളക്കി കൊടുക്കും ചെയ്യാം. ഇനി നമുക്കിത് അരിച്ചെടുത്തേക്കണം. അരിക്കണത് നമ്മളൊരു അരിപ്പയിലാണ് കേട്ടോ ഫസ്റ്റ് അരിക്കണത്. അതിന് വെള്ളം നനവില്ലാത്തൊരു ബൗളാണ് എടുത്തിരിക്കണത്. അതിലേക്ക് അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയ ഭരണി ആയതുകൊണ്ട് നമുക്കിത് പൊട്ടി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പഞ്ചസാരയും ഗോതമ്പും അതേപോലെ മുന്തിരിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമുക്കിത് പിഴിഞ്ഞെടുത്തേക്കാം കേട്ടോ. നമ്മൾ മുന്തിരിയൊക്കെ ഉടച്ചു കൊടുത്ത കാരണം നല്ലോണം അതിലത്തെ സത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് വേറെ പഞ്ചസാരയൊന്നും കരിച്ച് ചേർത്തിട്ടില്ല, മുട്ട വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇതിലിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. ഫ്രഷ് ആയിട്ടുള്ള മുന്തിരിയും കുറച്ച് വെള്ളവും ഗോതമ്പും കറുവപ്പട്ട ഇതൊക്കെയുള്ളൂ കേട്ടോ. മുന്തിരിയിലെ ജ്യൂസൊക്കെ ഇറങ്ങി നല്ലോണം സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ കുറച്ച് അതിൻ്റെ മട്ടൊക്കെ ഊറി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് ഒട്ടും വേണ്ട. ഇനി നമുക്ക് വേറെ ബൗളിൽ തോർത്ത് വെച്ചിട്ട് നന്നായി അരിച്ചെടുത്തേക്കാം.
ഇതിലെല്ലാം ഒഴിച്ചെടുത്തേക്കാട്ടാ. നമ്മൾ വെക്കണ പാത്രം നോക്കി വെക്കണം, പുറത്തൊന്നും കളയരുത്. സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നന്നായി പിഴിഞ്ഞെടുക്കാം. നമ്മുടെ ക്രിസ്മസിനും ന്യൂ ഇയറിനൊക്കെ പറ്റിയ അടിപൊളി വൈനാണ്. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇന്നിവിടെ മുഴുവൻ വൈൻ്റെ മണമായിരിക്കും. നമ്മുടെ വൈനൊക്കെ അരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്കിതൊരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കണം. കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുള്ള ഒരു കുപ്പിയാണ് കേട്ടത്. അപ്പൊ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ഇത് ഒഴിക്കാൻ എളുപ്പത്തിന് ഞാനൊരു ഫണലെടുത്ത് വെച്ച് അതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടാ. അപ്പൊ കുറച്ചും കൂടി നമുക്ക് ഈസിയാണ്. എല്ലാ വൈനും ഇതിലേക്ക് ഒഴിക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള വൈനൊക്കെ തയ്യാറായിട്ടുണ്ട്. Gimmu's World സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. വൈൻ ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വൈൻ ഒഴിക്കുമ്പോൾ എപ്പോഴും ബോട്ടിലിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ വൈൻ നിറയ്ക്കണത്. ഫുള്ളായിട്ട് വൈൻ നിറക്കിയില്ല. പിന്നെ നമുക്ക് ഇത് ക്ലോസ് ചെയ്യുകയും ചെയ്യാം. പിന്നെ എയർ ടൈറ്റ് ആയിട്ട് നമ്മളെപ്പോഴും വൈൻ സൂക്ഷിച്ച് വെക്കണം. ഇങ്ങനത്തെ ബോട്ടിലില്ലെങ്കിൽ സാധാരണ ബോട്ടിൽ വെച്ചിട്ട് ഒരു കോർക്ക് വെച്ചിട്ടായാലും നമുക്ക് വൈൻ അടച്ച് വെക്കാം. അപ്പൊ നമുക്ക് വൈനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? നമുക്ക് വൈനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. ഹായ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ വൈനാണ്. അപ്പൊ Gimmu's World ഈ വൈൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്കും ഷെയറും കമന്റും ചെയ്യാൻ മറക്കല്ലേ.